നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഗർഭിണികൾക്ക് വ്യായാമം ചെയ്യാമോ എന്ന് ഓരോരുത്തർ എന്നെ വിളിച്ച് ചോദിച്ചിട്ട് കമൻറ്റ് ബോക്സിലും അതിൻ്റെ അവരുടെ അഭിപ്രായം സംശയം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ടി ആണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഗർഭിണികൾ, അത് നിങ്ങൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലുള്ള ക്വസ്റ്റ്യങ്ങൾ അല്ല ഇതുപോലത്തെ എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ എനിക്കതിൽ കൂടി മറുപടി തന്ന് തന്ന് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ നമ്പർ ഉണ്ടാവും, എൻ്റെ നമ്പർ ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്പർ തരാം. അതുപോലെ നമ്പർ അതിനകത്തുണ്ടാവും. നമ്പർ എടുത്തിട്ട് എന്നെ ഒന്ന് വിളിക്കണം. വിളിച്ച് ചോദിച്ചാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്ക് അറിയാനുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ PCOD എന്തെങ്കിലും അസുഖമുള്ളവരാണോ, നേരത്തെ ചികിത്സയിൽ എന്തെങ്കിലും ഇരിക്കുന്ന ആളാണോ, അല്ലെങ്കിൽ ചെറിയ ചെറിയ നിങ്ങളുടെ യൂട്രസിൽ കുരുക്കളുള്ള ചെറിയ അറിയാമല്ലോ, അതുപോലെ ചെറിയ കുരുക്കളൊക്കെ വരുന്ന ഇപ്പോൾ ഒരു പുതിയ തരം രോഗമെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതുപോലെ ഉള്ളതാണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇല്ലെങ്കിൽ അമിതമായിട്ട് വണ്ണമുണ്ടോ, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷം ആയി ആദ്യത്തെ കുഞ്ഞാണോ, ഇതെല്ലാം ഒക്കെ നമുക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അല്ലാതെ ഇപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടിരിക്കുകയാണ് ഗർഭിണികൾക്ക് വ്യായാമം ചെയ്യാമോ, ഞാൻ ഉടനെ ആ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ചെയ്തുകൂടാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്നെ വിളിച്ച് സംസാരിച്ചാൽ തീർച്ചയായിട്ടും എനിക്കതിന് കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയണമല്ലോ, നിങ്ങൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങളങ്ങനെ വ്യക്തമായിട്ടുള്ള ഒരു ചോദ്യം അല്ലെങ്കിൽ ആ രീതിയിൽ എന്നെ വിളിച്ച് ചോദിക്കാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടി പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ ശാരീരിക പ്രശ്നം, അതായത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സ്വന്തമായിട്ട് നമ്മളൊന്ന് ആലോചിക്കുക. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഗർഭിണിയാവുന്നെങ്കിൽ ചില പ്രശ്നങ്ങളുണ്ട്, ചില ഛർദിലുകൾ, ആഹാരം കഴിച്ച ഓർക്കാൻ, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അറിയാമല്ലോ. ആദ്യമായിട്ട് ഗർഭിണിയാകുന്ന ഒരു പെൺകുട്ടിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആഹാരം മനംമടുപ്പ്, ആഹാരം വെറുപ്പ്, നല്ല ആഹാരം കഴിക്കാൻ പറ്റത്തില്ല, കഴിച്ചാൽ ഉടനെ ഛർദിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിന് വ്യായാമം ചെയ്യാൻ പറഞ്ഞാൽ എന്തെങ്കിലും വ്യായാമം ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും വ്യായാമം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് എനിക്ക് ചോദിച്ച് മനസ്സിലാക്കാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും അസുഖമായി ഉണ്ടായി, നേരെ നിലവിൽ ചിലപ്പോൾ എന്തെങ്കിലും അസുഖമുള്ള ഒരാളായിരിക്കാം, അങ്ങനെ ചിലപ്പോൾ ഒരുപാട് നല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് ഗർഭിണിയായതായിരിക്കാം. പിന്നെ അതുപോലെ വേറെ എന്തെങ്കിലും അമിത വണ്ണമായിരിക്കാം. അങ്ങനെ എന്ത് പല പല പ്രശ്നങ്ങളുമുണ്ട്. ഒരു പെൺകുട്ടിയുടെ ആദ്യത്തെ ഗർഭ സമയങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഒറ്റയടിക്ക് വ്യായാമം ചെയ്യാമെന്നോ ചെയ്യാൻ പാടില്ലെന്നോ ഞാൻ അങ്ങനെ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. എന്നാലും ഇനി ഒരു കാര്യം പറയാം. എന്തായാലും ഇങ്ങനെ ഒരു നിങ്ങൾക്ക് വ്യായാമം ചെയ്യണമെന്ന് തോന്നിയത് തന്നെ ഞാൻ വളരെ സന്തോഷം. അങ്ങനെ ഒരമ്മ, ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീകൾക്ക് ഗർഭിണിയാകുന്ന സമയത്ത് വ്യായാമം ചെയ്യാമോ എന്ന് ചോദിച്ചതിനെ ഞാൻ നിങ്ങൾക്ക് ബിഗ് സല്യൂട്ട് ചെയ്യുന്നു. കാരണം വ്യായാമത്തെ നിങ്ങൾ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് നെഞ്ചോട് ചേർത്ത് വെച്ച് പിടിച്ചല്ലോ, അത് വളരെ സന്തോഷം. അതിന് ഞാൻ അങ്ങേയറ്റം നിങ്ങളെ ബഹുമാനിക്കുന്നു. നല്ല കാര്യം. ഇനി പറയാൻ പോകുന്ന കാര്യം, നമ്മൾ ഡോക്ടറെ കാണുക. ഡോക്ടറെ കണ്ടതിന് ശേഷം നമ്മൾ ഡോക്ടർ എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചല്ല ഡോക്ടറെ പറ്റി നന്നായിട്ട് പറയാറുള്ളത്. ഞാൻ ഇതിന് മുൻപ് നമ്മൾ ഈ പ്രോഗ്രാം തുടങ്ങുന്ന ഈ സിറ്റുവേഷനൊക്കെ മുൻപാണ്. അതായത് ഇപ്പോഴാണ് ഡോക്ടറെ എല്ലാവരും നന്നായിട്ട് വാഴ്ത്തപ്പെടുത്തുന്നത്. പക്ഷേ ഞാൻ അതിനു മുൻപും ഡോക്ടർമാരെ കാണപ്പെട്ട ദൈവമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാണപ്പെട്ട ദൈവം എപ്പോഴും ഞാൻ എൻ്റെ ചെറുപ്രായം മുതലേ ഡോക്ടറെ ഞാൻ ദൈവത്തെ പോലെ തന്നെയാണ് കാണുന്നത്. ഇന്നും അതിലൊരു വ്യത്യാസവും വന്നിട്ടില്ല. അല്ലാതെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് ഞാൻ ദൈവത്തെ പോലെയാണ് ഡോക്ടർ എന്ന് പറയുന്നതല്ല. പണ്ടേ എൻ്റെ ചെറുപ്രായത്തിലേ ഞാൻ ഡോക്ടറെ ഇങ്ങനെ ദൈവത്തെ പോലെ ഞാൻ ഇങ്ങനെ നോക്കിയിരുന്നിട്ടുണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ. അത് ആ ഒരു ശീലം വെച്ചാണ് ഞാൻ എല്ലാ സമയത്തും ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ ഡോക്ടർ കാണപ്പെട്ട ദൈവം തന്നെയാണ്, അതിന് യാതൊരു മാറ്റമില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ഡോക്ടറെ നിങ്ങൾ കാണാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ അവസ്ഥ കംപ്ലീറ്റ് പറയുക. പറഞ്ഞതിന് ശേഷം ഡോക്ടറോട് ചോദിക്കുക, എനിക്ക് കുറച്ച് വ്യായാമം ചെയ്യാമോ എന്ന് ചോദിക്കുക. അപ്പോൾ ഡോക്ടർ പറയും വ്യായാമം ചെയ്യാം എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന് ചെയ്യാനുള്ള കുറച്ച് വ്യായാമം ഞാൻ ഇപ്പോൾ പറയാം. വ്യായാമം ഇപ്പോൾ ചെയ്തുകൂടാ, ഇപ്പോൾ ഈ സമയത്ത് വ്യായാമം ചെയ്യുന്നതിനേക്കാൾ നല്ലത് അല്ലെങ്കിൽ വേറെ ജിമ്മിൽ പോയിട്ടോ അല്ലെങ്കിൽ വ്യായാമമായിട്ട് മാത്രം ചെയ്യാതെ വീട്ടിലെന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് ശരിക്കും ശരീരം അനങ്ങി വലിയ ആയാസം കൊടുക്കാതെ വീട്ടിൽ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്ത് അതാണ് നല്ലതെന്ന് പറയണം. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഗർഭിണികൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് വ്യായാമം ചെയ്യുന്നതാണ് നല്ലത്. വ്യായാമം ചെയ്യാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഹെൽത്ത് ക്ലബ്ബിലോ വീട്ടിലോ നിങ്ങൾക്കറിയാമെന്നുള്ള രീതിയിലുള്ള വ്യായാമം ചെയ്യാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട വ്യായാമം ഏത് രീതിയിലെന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രായമായവർ ചെയ്യുന്ന വ്യായാമം എന്നുള്ള രീതിയിൽ ഞാൻ ഈ സ്റ്റൂളിൽ കസേരയിലിരുന്നു കൊണ്ട് കുറച്ച് എക്സസൈസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ആ എക്സസൈസ് ഇരുന്നും കൊണ്ട് ചെയ്താൽ മതി. ഇരുന്നും കൊണ്ട് കുറച്ച് എക്സസൈസ് ചെയ്യുക. അതുപോലെ വയറിന് വലിയ ആയാസം കൊടുക്കരുത്. ജമ്പിങ്, റണ്ണിങ് അങ്ങനത്തെ എക്സസൈസ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. പറ്റുന്ന നിങ്ങൾക്ക് കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ആ വ്യായാമം. അത് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റോ 20 മിനിറ്റോ ഒന്ന് നടക്കുക, വീട്ടിനുള്ളിലോ പുറത്തോ. നന്നായിട്ട് നമുക്ക് സേഫാണ്, നമുക്ക് വിശ്വാസമുള്ള സ്ഥലങ്ങൾ, വീഴത്തില്ല എന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ നിങ്ങൾ നടക്കുന്നത് നല്ലതാണ്. ഒരു 15-20 മിനിറ്റ് മതി. പക്ഷേ അതിന് മുൻപായിട്ടൊരു 10 മിനിറ്റ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ പ്രായം ആയവരുടെ വ്യായാമം എടുത്ത് നിങ്ങൾ ചെയ്യണം. ചെറുപ്പക്കാരുടേതോ അല്ലെങ്കിൽ മറ്റേ കാർഡിയോ എക്സസൈസും സ്പീഡ് എക്സസൈസ് അതൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇരുന്നും കൊണ്ട് ചെയ്യേണ്ട ഒരുപാട് എക്സസൈസ് ഉണ്ട്. ആ എക്സസൈസ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. എക്സസൈസ് ഒരു കാരണവശാലും ചെയ്യാതിരിക്കേണ്ടെന്ന് ഞാൻ പറയില്ല. ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും നിങ്ങൾ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ ചോദിച്ച് ശേഷം വ്യായാമം ചെയ്യാം, ഒരു കുഴപ്പമില്ല. എന്തായാലും നമ്മൾ ആദ്യം ഒരു സ്ത്രീയെ, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അമ്മയാകുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ലൊരു കാര്യം. അതിനു വേണ്ടിയുള്ള ശ്രമം തന്നെ നടക്കട്ടെ. പിന്നെ ആ സമയങ്ങളിൽ ഒരുപാട് കൊഴുപ്പുള്ള ആഹാരവും മധുരവും എണ്ണയുള്ള ആഹാരമൊക്കെ പരമാവധി നിങ്ങൾ കുറയ്ക്കണം. പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ കൂടുതൽ കഴിക്കുക. ഒരു കാരണവശാലും പലരും വിളിച്ചിട്ട് കുഞ്ഞുണ്ടായതിന് ശേഷമാണ് എനിക്ക് വണ്ണം കൂടിപ്പോയത്, കുഞ്ഞിന് മുമ്പ് വരെ ഞാൻ മെലിഞ്ഞതായിരുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷേ അങ്ങനെ അല്ല, കുഞ്ഞുണ്ടായതല്ല അവിടെ വിഷയം, നിങ്ങൾ കഴിച്ച ആഹാരമാണ് പ്രശ്നം. അപ്പോൾ അത് നോക്കണം. പിന്നെ ആ സമയത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഗുളികകൾ എഴുതി തരുന്ന ആ ഗുളികയുടെയും ചെറിയ ചെറിയ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവാം ചിലവർക്ക് വണ്ണം ഉണ്ടാവുന്നത്. എന്നാലും ഗുളിക കഴിച്ചുള്ള വണ്ണമായാലും അതുപോലെ ആഹാരം കഴിച്ചിട്ടാണ്, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ഡയറ്റിലോട്ട് പോകാൻ പറ്റാതെ അമിതമായിട്ട് ആഹാരം കഴിച്ചാണ് വണ്ണം ഉണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമേ ഇല്ല. ആദ്യം നമ്മുടെ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് നല്ല ആരോഗ്യത്തോടെ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അമ്മയുടെ കർത്തവ്യം. അപ്പോൾ അതിന് വേണ്ടിയുള്ള എല്ലാ കാര്യം ചെയ്തിട്ട് കുഞ്ഞിന് നന്നായിട്ട് നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം കൊടുത്തതിന് ശേഷം ഒരു 3 മാസമോ 6 മാസമോ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വ്യായാമം, സാധാരണ ഒരു സ്ത്രീ ചെയ്യുന്ന വ്യായാമം മാതിരി അതുപോലെ നിങ്ങൾക്ക് വ്യായാമം ചെയ്ത് ഈ വണ്ണവും അല്ലെങ്കിൽ ശരീരത്തിന് ഗുളികയുടെ സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്ന ഹോർമോൺ പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും അത് മാറ്റിയെടുക്കാൻ പറ്റും. അതിലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടത് 3 മാസം ആണ്. 3 മാസം നല്ല പൂർണ്ണ വിശ്രമം. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറയുന്ന അനുസരിച്ച് നിർദ്ദേശം അനുസരിച്ചുള്ള വ്യായാമം ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു ആഹാരത്തിൻ്റെ കാര്യം കൂടെ പറഞ്ഞു, അതൊന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നീട് നിങ്ങൾക്കൊരു അബദ്ധം പറ്റരുത്. കാരണം ഒരു കാരണവശാലും കൊഴുപ്പുള്ള ആഹാരവും എണ്ണ കൊണ്ടുള്ള ആഹാരം അമിതമായിട്ട് കഴിക്കരുത്. അതുപോലെ മധുരം, ഇത് മൂന്നും നിങ്ങൾ വളരെ പ്രത്യേക ശ്രദ്ധിക്കണം. ബേക്കറി പലഹാരങ്ങൾ പരമാവധി ഒഴിവാക്കിയിട്ട് ഫ്രൂട്ട്സ്, അതുപോലെ പ്രോട്ടീൻ അടങ്ങിയ ധാന്യങ്ങൾ, അതുപോലെ ഗോതമ്പ് ആഹാരം, അങ്ങനെ പാല് കുടിക്കുന്ന സ്വഭാവം എല്ലാവരും പാല് കുടിക്കണം. പാല് കുടിക്കുമ്പോൾ അതിൻ്റെ പാട കളഞ്ഞിട്ട് പാല് കുടിക്കണം, അതായത് അതിൻ്റെ കൊഴുപ്പ് മാറ്റിയിട്ട് പാല് കുടിക്കണം. മുട്ട കഴിക്കണം. മുട്ട കഴിക്കുമ്പോൾ അതിൻ്റെ മഞ്ഞ മാറ്റിയിട്ട്, അതിൻ്റെ കൊഴുപ്പാണ് മഞ്ഞ, അത് മാറ്റിയിട്ട് വെള്ള കഴിക്കണം. അപ്പോൾ ഇതുപോലെ പയറ് വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, ഇലക്കറികൾ എല്ലാം കഴിച്ചാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും നമ്മളെ കുഞ്ഞ് ജനിച്ചതിന് ശേഷം, നിങ്ങളുടെ കുഞ്ഞ് ജനിച്ചതിന് ശേഷം കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണ് എനിക്ക് വണ്ണം കൂടിയെന്ന് എനിക്ക് നിങ്ങൾക്ക് ആരോടും പറയാൻ പറ്റാത്ത ഒരു പരാതി പറയാൻ പറ്റാത്ത ഒരു ശരീരം നിങ്ങൾക്കുണ്ടാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് നിങ്ങൾക്ക് വ്യായാമം ചെയ്യാം, ഒരു പ്രശ്നവുമില്ല, ധൈര്യമായിട്ടിരിക്കാം. ഓക്കെ.